എത്ര മാറാത്ത ഗ്യാസും മാറും. കണ്ടോ, തിളപ്പിച്ച് അത് ഞാൻ അരിച്ചെടുത്തു. നമ്മളെല്ലാവരും ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരല്ലേ? പാചക ഗ്യാസല്ല, വയറിനകത്തെ ഗ്യാസ്. അപ്പം ഞാൻ ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ വൈദ്യരോ ഞാൻ ഡോക്ടറിന് പഠിച്ചതോ ഒന്നുമല്ല, എനിക്ക് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഓരോരുത്തർ ഒത്തിരി കമൻറ്റ് ഇടുന്നില്ല, ഡോക്ടറാണോ ഡോക്ടറാണോ എന്ന്. എന്നാൽ നല്ല കമൻറ്റ് പറയുന്നവരുണ്ട്. നമ്മളിപ്പം നമ്മളോട് ഒരാളൊരു മരുന്ന് പറഞ്ഞു തരുക, ഇന്നത് ചെയ്താൽ അത് മാറുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഉടനടി അത് ചെയ്ത് നോക്കും. ചെയ്ത് നോക്കിയിട്ട് പ്രയോജനമാണെങ്കിൽ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ അടുത്തൊരാളിത് പറഞ്ഞു തന്നു, ഈ സന്ധ്യയാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഗ്യാസ് ഗ്യാസിന് പ്രോബ്ലം, ഇവിടെ അച്ചായന് ഗ്യാസിന് പ്രശ്നമാണ്, ഗ്യാസ് ഗ്യാസ് വയറ് വീർത്തിരിക്കുക, ഭക്ഷണം കഴിക്കാൻ വയ്യ. അപ്പം ഞങ്ങൾ ഒരാൾ ഞങ്ങളോട് ഇത് പറഞ്ഞു തന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇപ്പോൾ അത് ചെയ്ത് നോക്കി, വളരെ ആശ്വാസമുണ്ട് എനിക്ക്. എൻ്റെ ആശ്വാസമാണ് എൻ്റെ ആശ്വാസം. അത് ഞാൻ മറ്റുള്ളവരെ ഇത് ഇന്നത് ചെയ്താൽ കുറയും കേട്ടോ എന്ന് പറഞ്ഞു തരുമ്പോൾ താല്പര്യമുള്ളവരത് ചെയ്യുക. വേറെ പ്രത്യേകിച്ച് വലിയ സാധനമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളത് തന്നെ. ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം ഇതുപോലെ ഒരു ഉരുളിയോ ചീനിച്ചട്ടിയോ സോസ്പാനോ അടുപ്പ് വെച്ചിട്ട് ഈ ജീരകം ഒരു കൈ ജീരകം, ഒരു കൈ ഞുള്ള് ജീരകം ഇടണം കേട്ടോ. അത് ഇങ്ങനെ ഒരു ഞുള്ള്, ഇപ്പോൾ രണ്ട് പേർക്ക് കുടിക്കാനായതുകൊണ്ട് രണ്ട് ഞുള്ള് ജീരകം ഇട്ടു. ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ ഈ ജീരകം നല്ലതുപോലെ പൊരി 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 പൊരാന്ന് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നമുക്ക് എത്ര വെള്ളം കുടിക്കാൻ, ഇപ്പം ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. ഒരു കവള് രണ്ട് കവളൊക്കെ കുടിച്ചാൽ മതി. കാപ്പി പോലെ കുടിക്കുന്നവരും ഉണ്ട്, തിളപ്പിച്ചിട്ടിരുന്ന് കുടിക്കുന്നവരുമുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ഒരു നുള്ള് ഒരു പൊടിക്ക് ഒരു നുള്ള് കുടിക്കുക, പെട്ടെന്ന് ആശ്വാസം ഉണ്ടാകും. രാവിലെ ഞങ്ങളൊരു ഗ്ലാസ് കുടിച്ചു, അപ്പോൾ അതൊരു ആശ്വാസം കിട്ടിയപ്പോൾ ഞാൻ ഓർത്തിരുന്ന ഒരു വീഡിയോ ആയിട്ട് ഇടാം, എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ഇതൊന്ന് കണ്ടു പഠിച്ചോട്ടെ, അവർക്ക് ഉപയോഗപ്രദമാകും. ഈ ചുമ്മാ എന്നേലും കേട്ടിട്ട് ചുമ്മാ ബാഡ് കമൻറ്റ് ഇടുന്നത്, തെറി വിളിക്കുന്നവരുണ്ട് കേട്ടോ. മേലാല മേലാല അത് ആവർത്തിക്കരുത്. തെറിയൊക്കെ വിളിച്ചാൽ, സോഷ്യൽ മീഡിയയിൽ തെറിയൊക്കെ വിളിച്ചാലുള്ള പ്രശ്നങ്ങൾ അറിയാമല്ലോ. ചുമ്മാ ഒരുത്തൻ രാവിലെ തെറി വിളിച്ചു, തെറി വിളിച്ചപ്പോൾ അവന് ഞാൻ മറുപടി കൊടുത്തു. മറുപടി കൊടുത്തപ്പോൾ അവൻ വൈകിട്ട് ഒന്ന് സോറി പറഞ്ഞു. അവന് ശകല സ്മോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. സ്മോളൊക്കെ തന്നെ ഇറങ്ങും. വീഡിയോ പിടിക്കുന്ന ഇങ്ങനെയൊക്കെ തെറിയൊക്കെ പറയുന്നതൊക്കെ എന്താ വലിയ പ്രശ്നങ്ങളാണ് കേട്ടോ. ഞാൻ ഒന്നും പറയുന്നില്ല. പിന്നെ എൻ്റെ എല്ലാ നല്ല ഫ്രണ്ട്സുകൾക്കും വേണ്ടി ഞാൻ ഷെയർ ചെയ്യുക. എന്നെ വിളിക്കുകയും എന്നോട് അഭിപ്രായം പറയുകയും എന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ബാഡ് കമൻറ്റ് പറയുന്നവർക്കല്ല, വേറെ പണിയൊന്നും ഇല്ലാത്തവർ അത് കണ്ടോണ്ടിരിക്കട്ടെ. ഇപ്പം ജീരകം നല്ലപോലെ പൊട്ടിയേ, പൊടിപൊടാന്ന് പൊട്ടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളിത് ഈ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക.
ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ കരിപ്പെട്ടി ഉണ്ടല്ലോ, നമ്മുടെ നാടൻ ശർക്കര ഉണ്ടെങ്കിൽ അതിടാം. ഇതിപ്പോൾ മറയൂർ ശർക്കരയാണേ, മറയൂർ പോയപ്പോൾ ഞങ്ങൾ മേടിച്ച, പക്ഷെ ശകലം ഇടുന്നുള്ളൂ. അതിട്ടങ്ങ് തിളപ്പിക്കുക നല്ലപോലെ. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതരിച്ച് ചെറിയ ചൂടോടെ നമ്മൾ കുടിക്കുക. കുടിക്കുമ്പം തന്നെ നമുക്ക് ഏമ്പക്കം പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഏമ്പക്കം പോയി കഴിയുമ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നം മാറും. ഇപ്പോൾ ഒറ്റ നേരം കുടിച്ചത് കൊണ്ട് മാറുമെന്നല്ല പറഞ്ഞാൽ ആശ്വാസം കിട്ടും. ഒരു രണ്ട് മൂന്ന് നേരം ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളപ്പോൾ കുടിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.